നാട്ടിലിപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ അറിയാവോ? നീ ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാവോടി. നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. ഓർത്തോണ്ടിരിക്കുമായിരുന്നു. ഫെബ്രുവരി ഇല്ല, 17-നൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം 3-4 പ്രാവശ്യമായി നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല. അതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഷൈനിയുടേതായി പുറത്തു വന്ന ഏറ്റവും ഒടുവിലത്തെ വോയിസാണിത്. ഈ ഒരു വോയിസിൽ നിന്ന് തന്നെ ഷൈനി അനുഭവിച്ച ആ ഒരു ദുരവസ്ഥ എന്തുമാത്രം മാനസിക സമ്മർദ്ദത്തിലൂടെയാണ്, എന്തുമാത്രം സാമ്പത്തിക ക്ലേശത്തിലൂടെയാണ് ഷൈനി കടന്നുപോയെന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇന്ന് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന അമ്മയുടെ അടക്കം കള്ളങ്ങൾ പൊളിച്ചെടുക്കുന്ന ആ ഒരു വെളിപ്പെടുത്തൽ കുടുംബശ്രീ പ്രവർത്തകർ നടത്തുന്ന ആ ഒരു വാർത്ത, അതും കൂടി നമുക്ക് കേൾക്കാം.
ഏത് ഘട്ടത്തിലാണ് ഈ ഷൈനി വായ്പ എടുക്കുന്നത്? അത് സംബന്ധിച്ച് കുടുംബശ്രീക്ക് എന്താണ് പറയാനുള്ളത്?
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവള് എന്താണ് ചാച്ചന് സുഖമില്ലാഞ്ഞിട്ടും പിന്നെ പെരവണിക്ക് വേണ്ടിയിട്ടാണ് എടുത്തത്. അത് തിരിച്ചടയ്ക്കുന്നുണ്ടായിരുന്നു ജൂൺ വരെ. അത് കഴിഞ്ഞ് പിന്നെ വഴക്കിട്ട് പോയി അടയ്ക്കാതെ ആയപ്പം ഞങ്ങൾ നിക്ഷേപത്തിൽ നിന്ന് എടുത്ത് അടച്ചുകൊണ്ടിരുന്നു. ആ നിക്ഷേപത്തിൽ അടയ്ക്കാതിരുന്നപ്പോഴാണ് ഞാനിങ്ങനെ വിളിച്ച് ചോദിച്ചത്. അന്നേരം പറഞ്ഞത് എൻ്റെ കയ്യിലൊന്നും നിർവാഹമില്ല, അങ്ങനെ കേസ് കൊടുക്കുകയാണെങ്കിൽ അവരെന്തെങ്കിലും തരുവാണെങ്കിൽ അത് മേടിക്കാമല്ലോ എന്നുള്ളതിലാണ് പറഞ്ഞത്. പക്ഷേ ആ കേസ് കോടതിയിലേക്ക് ഇതായിപ്പോയി, പിന്നെ ഒന്നും നടന്നില്ല.
ഇപ്പം നിലവിലെ അവസ്ഥ എന്താണ്? ഇനി എത്ര അവർ തന്നു തീർക്കാനുണ്ട് ഈ കുടിശ്ശിക?
1,26,000 രൂപ തരാനുണ്ട്.
ഇവിടെ ഏറ്റവും വലിയ തന്തയില്ലായ്മ കാണിച്ചിരിക്കുന്നത് നോബിയുടെ തന്തയും തള്ളയും നോബിയും അടക്കമാണ്. അതായത് ഷൈനി ഇവരുടെ കൂടെ ആയിരുന്ന സമയത്ത് ഷൈനിയെ കൊണ്ട് കുടുംബശ്രീയിൽ നിന്നും ഷൈനിയുടെ പേരിൽ 3 ലക്ഷം രൂപ എടുപ്പിക്കുന്നു. ആ ഒരു തുകയിൽ ഒരു രൂപ പോലും ഷൈനിക്കോ ഷൈനിയുടെ മക്കൾക്ക് വേണ്ടിയോ ചെലവാക്കിയിട്ടില്ല. ആ പൈസ മുഴുവൻ ചെലവാക്കിയിരിക്കുന്നത് പിതാവിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ്. എന്നാൽ ഷൈനി നോബിയുമായി പിണങ്ങി ആ വീട്ടിൽ നിന്നും വഴക്കിട്ട് പോയതിനു ശേഷം ഇവരുടെ ആവശ്യത്തിനെടുത്ത് ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിച്ച ഈ പൈസ ഷൈനി പിണങ്ങി പോയതിന്റെ പേരിൽ ബാക്കിയുള്ള തുക 1.25 ലക്ഷം രൂപ ഷൈനിയുടെ തലയിൽ കെട്ടിവെക്കുന്നു. പിന്നെ ഈ തുക അടയ്ക്കാൻ വേണമെങ്കിൽ ഇവർക്ക് ഒന്നിച്ച് ഈ തുക അടച്ച് ക്ലോസ് ചെയ്യാമായിരുന്നു. അവിടെയും ഷൈനിയെ വലിയ രീതിയിലൊരു ദ്രോഹം അവർ നടത്തി. അതായത് അങ്ങേയറ്റം തന്തയ്ക്ക് പിറക്കാത്ത കൊടും ക്രൂരതയാണ് ഈ ഫാമിലി ഒന്നടങ്കം ഷൈനിയോടും മക്കളോടും ചെയ്തത്. നോബിയുടെ തള്ളയ്ക്കടക്കം ഈ വിവരങ്ങൾ അറിയാമായിരുന്നു. തന്റെ ഭർത്താവിന് വേണ്ടിയാണ്, ചികിത്സയ്ക്ക് വേണ്ടിയാണ് 3 ലക്ഷം രൂപയോളം എടുത്തതെന്ന് അറിയാമായിരുന്നു. ഇതിൽ മുക്കാൽ പങ്കും തങ്ങൾ അടയ്ക്കുന്നെന്ന് അറിയാമായിരുന്നു. എന്നാൽ വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയത് കൊണ്ട് മാത്രം ആ ഒരു ലോൺ ഷൈനിയുടെ പേരിലാണ് കിടക്കുന്നതെന്ന് മനസ്സിലാക്കിയ ഈ കുടുംബം ആ പൈസ അടയ്ക്കാതിരുന്ന് ഷൈനിയെ കൂടുതൽ പ്രതിസന്ധിയിലോട്ട് തള്ളിയിടുകയായിരുന്നു.
അത് നവംബർ മാസം അവസാനത്തോടു കൂടിയാണ് ഞങ്ങളിങ്ങനെ കേസ്. അത് ഷൈനി പറഞ്ഞു ഇങ്ങനെ അടയ്ക്കാൻ, എനിക്ക് അടയ്ക്കാൻ നിർവാഹമില്ല, അത് കാരണം ഇത് പോലീസ് സ്റ്റേഷനോട് നിങ്ങൾ കേസ് കൊടുത്തോളാൻ പറഞ്ഞു. അത് കാരണമാണ് ഞങ്ങൾ കേസ് കൊണ്ട് കൊടുത്തത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവരോട് സംസാരിച്ച് കഴിഞ്ഞപ്പം ഷൈനി ഇങ്ങനെ ഒരു നോബിയോട് സംസാരിച്ച് കഴിഞ്ഞപ്പം അവരുടെ അച്ഛനും പറഞ്ഞു ഞങ്ങളുടെ കുടുംബത്തിലോട്ട് ചിലവാക്കിയതായിരിക്കാം ഈ പൈസ, എന്നാൽ ഞങ്ങൾക്ക് അടയ്ക്കാൻ ബാധ്യതയുണ്ട്, പക്ഷേ ഷൈനിയുടെ പേരിലുള്ള രണ്ട് വണ്ടികൾ ഷൈനിയുടെ പേരിലുണ്ടായിരുന്നു. ആ രണ്ട് വണ്ടിയും ഒരു ഇൻഷുറൻസിൻ്റെ ഇതും ഷൈനിയുടെ പേരിലായിരുന്നു കിടന്നത്. അത് മൂന്നും എഴുതി നോബിയുടെ പേരിലോട്ടാക്കി കൊടുക്കുവാണെങ്കിൽ മാത്രം അവർ ഈ ലോണിൻ്റെ കടബാധ്യത മൊത്തം ഇതിനകത്ത് നിന്ന് ഒഴിവാക്കി തന്നേക്കാന്ന് പറഞ്ഞു.
ഈ നോബിയുടെ വീട്ടുകാർ പിന്നീട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്തിരുന്നു? ഇത്രയും വായ്പയുണ്ട്.
ഞാൻ ആ ഒരു അമ്മേനെ വിളിച്ചായിരുന്നു. വിളിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ അമ്മ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല അത് എടുത്തേക്കണേ, പക്ഷെ അവളുടെ അച്ഛന് വേണ്ടിയിട്ടായിരിക്കും, അവളോട് തന്നെ മേടിച്ചോളാൻ പറഞ്ഞു എന്നോട്. അത്രേ പറഞ്ഞുള്ളൂ. അത് കഴിഞ്ഞ് നോബി വന്നിട്ട് ചോദിക്കാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് നോബി വന്നുമില്ല.
അവിടെ ഈ കുടുംബത്തിന്റെ ഈ തള്ളയടക്കമുള്ള ഇവരുടെ എൻറ്റയർ ഫാമിലിയുടെ ഒരു തന്തയില്ലായ്മ എന്ന് ആലോചിക്കുക. അതായത് ഈ പൈസ തങ്ങൾ അടയ്ക്കാൻ റെഡിയാണ്, 1.25 ലക്ഷം രൂപ തങ്ങൾ അടയ്ക്കാൻ റെഡിയാണ്. ഇതിന് പകരമായി ഷൈനിയുടെ പേരിലെടുത്ത, അതായത് രണ്ട് വണ്ടി എടുത്തെന്ന് പറയുന്നു. ആ രണ്ട് വണ്ടിയും ആക്സിഡന്റലി ഒരുപക്ഷെ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അന്ന് നോബിയും ഇവരാരെങ്കിലും ഒക്കെ ഷൈനിയുടെ പേരിലെടുത്തായിരിക്കാം. സോ ആ വണ്ടി ഷൈനിയുടെ പേരിൽ ഇരിക്കുന്നതുകൊണ്ട് ആ വണ്ടി രണ്ടെണ്ണവും തങ്ങൾക്ക് തിരിച്ചു തരികയാണെങ്കിൽ, തങ്ങളുടെ പേരിലേക്ക് മാറ്റി തരുവാണെങ്കിൽ ഈ 1.5 ലക്ഷം തങ്ങൾ അടയ്ക്കാമെന്നാണ് ഈ തന്തയും തള്ളയും ഒക്കെ പറഞ്ഞത്. ഒന്ന് ആലോചിക്കുക, നോബിയുടെ തങ്ങളുടെ മകന്റെ രണ്ട് മക്കളുടെ അമ്മയാണ് ഷൈനി. ഏറെ പ്രതിസന്ധിയിലാകപ്പെട്ട് മക്കളെ പഠിപ്പിക്കാൻ പാടുപെട്ട് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ പോലും അവരുടെ കാറ് മേടിക്കാൻ, അതായത് ഷൈനിയുടെ പേരിലുള്ള കാറ് തങ്ങൾക്ക് എഴുതി തരികയാണെങ്കിൽ, അതായത് ആ മക്കൾക്കൊന്നുമില്ല, ആ മക്കൾക്ക് ഒന്നും കൊടുക്കാൻ ഇവർ തയ്യാറാവുന്നില്ലെന്നുള്ളതാണ്. സോ അത്തരം ഒരു എഗ്രിമെന്റ് വെച്ച ഈ തന്തയില്ലാത്ത മക്കളെ എങ്ങനെയാണ് ന്യായീകരിക്കാൻ സാധിക്കുക? ഇത്തരം വീഡിയോകളെങ്കിലും ചെയ്ത് ഇത്തരം ആളുകളെ ഒരു 10 പേര് വെറുക്കാൻ കാരണമാവുകയാണെങ്കിൽ അത്രയും ആശ്വാസം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്രയും അധികം കൊടും ക്രൂരതകളാണ് ഇവർ ഷൈനിയോടും മക്കളോടും ചെയ്തത്. ഷൈനിയുടെ വീട്ടുകാർ മറിച്ചല്ല, അതിലേക്ക് വരാം.
ഈശോയുടെ പ്രിയ കൂട്ടുകാരെ,
കുഞ്ഞുങ്ങളെ തന്റെ അരികിലേക്ക് വിളിച്ചു ചേർത്തിരുത്തി
വചനം നൽകിയ ഈശോയുടെ സ്നേഹത്തിൽ
ഞങ്ങൾ ഈശോയുടെ കുഞ്ഞുമക്കൾ
ചേർന്ന് പാടുന്നു ഒരു കുഞ്ഞു വചനപ്പാട്ട്
നാളെ റിലീസാകുകയാണ്. എല്ലാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
Please like, share subscribe.
And subscribe.
ഷൈനിയുടെ ആ പിഞ്ച് മക്കളുടെ ചർച്ചിലെ വൈറലാവുന്ന ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, ഈ മക്കളുടെ ആ ഒരു ക്യൂട്ട്നെസ് കണ്ടു കഴിഞ്ഞാൽ ഈ ഏതൊരു മനുഷ്യനാണ് മനസ്സ് ഒന്ന് ഇടറാത്തത്? ഇത്രയും അധികം വാത്സല്യ നിധികളായ ഈ രണ്ട് മക്കളെ, ഈ രണ്ട് മക്കളെയുമായി ഷൈനിയുടെ സ്വന്തം വീട്ടിൽ ചെന്നപ്പോൾ അവിടെയും ഷൈനിക്ക് തിക്താനുഭവം ഉണ്ടായി. അതും വലിയൊരു കാരണമായി മാറിയെന്നുള്ള. TV കാണുമ്പോൾ പോലും വിലക്ക്, ഇഷ്ടഭക്ഷണങ്ങൾ ആഗ്രഹിച്ച് കഴിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ അതിന് കണക്ക് പറയുന്ന ഒരു തന്തയും തള്ളയും, ആ ഒരു അവസ്ഥയായിരുന്നു ഷൈനിയുടെ വീട്ടിൽ. അതുപോലെ തന്നെ ഷൈനിയുടെ ഈ ആങ്ങളമാരെന്ന് പറയുന്ന അയർലൻഡിലടക്കമുള്ള, കുവൈറ്റിലടക്കമുള്ള ഷൈനിയുടെ അനിയത്തിയുടെ ഭർത്താവ് ഉണ്ടെന്ന് പറയുന്ന എന്നീ വ്യക്തതയില്ല. അവർക്കൊക്കെ ഇതിൽ പങ്കുണ്ടെന്നാണ് പറയുന്നത്. ഷൈനിക്ക് 1.25 ലക്ഷം രൂപ കടമുണ്ടെന്ന് മനസ്സിലാക്കിയ ഇവർ പോലും അത് കൊടുക്കാൻ തയ്യാറായില്ല. ഇത്രയും അധികം വലിയ വലിയ സാമ്പത്തിക സ്രോതസ്സുള്ള ഒരു ഫാമിലിയിലുള്ള ഒരു പെണ്ണാണ് ഈ ഒരു അവസ്ഥ വന്നത്. ഇത്രയും അധികം പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ് ഷൈനി കൂട്ടുകാരിയുമായി ഈ ഒരു സംഭാഷണം നടത്തുന്നത് നമ്മൾ കേട്ടത്. ഇത്തരം പല സംഭാഷണങ്ങൾ ഷൈനിയുടേതായി പല കൂട്ടുകാരികളോട് നടത്തിയിട്ടുണ്ട്. ഒരു ജോലിക്ക് വേണ്ടി പിടിച്ചു നിൽക്കാൻ വേണ്ടി അലയാവുന്നതിന്റെ പരമാവധി ഷൈനി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ അലഞ്ഞു. ഷൈനി കാരിത്താസിൽ തുടങ്ങി സഭയുടെ എല്ലാ സ്ഥാപനങ്ങളിലും പോയി. അവിടെയും ഷൈനിക്ക് വിലക്ക് കൽപ്പിച്ച്, ഷൈനിക്ക് ഗ്യാപ്പുണ്ട്, ഷൈനിക്ക് 41 വയസ്സുണ്ട്, നഴ്സായി എടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് ഇവരൊക്കെ മറുപടി പറഞ്ഞത്. അവിടെ ഈ പറഞ്ഞ നോബിയുടെ സഹോദരൻ പള്ളിയിൽ അച്ഛനെ വെച്ച് അവിടെയും സ്വാധീനം ചെലുത്തി ഷൈനി എവിടെയും ജോലിക്ക് കയറാതിരിക്കാൻ പരമാവധി ഇവർ ശ്രമിച്ചു എന്നുള്ളതാണ് വാസ്തവം. ഷൈനിയെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയെന്ന് മാത്രമല്ല, ഷൈനിയുടെ തലയിൽ 1.25 ലക്ഷം രൂപ കടം കെട്ടിവെക്കുകയും ഷൈനി എവിടെയും പോയി ജോലി ചെയ്യാതിരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ഇവർ നോക്കി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഷൈനിയുടെ സ്വന്തം വീട്ടിൽ നിന്നും അങ്ങളമാരിൽ നിന്നും തന്തയുടെയും തള്ളയുടെയും ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള പിന്തുണയും ഷൈനി കിട്ടിയില്ലെന്ന് മാത്രമല്ല, അവരും ഷൈനിയെ പരമാവധി ദ്രോഹിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ ഷൈനി എന്ന് പറയുന്ന ഒരാളെ പോലെ ഇനി ഒരാൾ ഉണ്ടാവാൻ പാടില്ല. ഇത്തരം പ്രതിസന്ധികളിൽ അകപ്പെട്ടവർ തീർച്ചയായും അവർ പബ്ലിക്കിലേക്ക് ഇറങ്ങുക. നിങ്ങൾ ആരെങ്കിലും ഇത്തരം പ്രതിസന്ധികളിൽ അകപ്പെട്ടവരുണ്ടെങ്കിൽ ഈ മറുനാടൻ മലയാളി പോലെയുള്ള ചാനലുകളിൽ അല്ലെ ഇത്തരം വിഷയങ്ങൾ കേന്ദ്രീകരിച്ച് വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ ധരിപ്പിക്കുക, അവരെ വിളിച്ചു പറയുക ഇത്തരം പ്രതിസന്ധികളിലാണ്, നിങ്ങളെ സഹായിക്കാൻ ധാരാളം പേരെത്തിയേക്കാം. നിങ്ങളിത് ആരോടും പറയാതെ ഈ രീതിയിൽ മുന്നോട്ട് പോയി ഒറ്റ ദിവസം കൊണ്ട് ജീവിതം അവസാനിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളെ ചൊല്ലി ഈ കുടുംബങ്ങൾ വേദനിച്ചില്ലെങ്കിൽ പോലും ഈ കാണുന്ന ഞാനടക്കമുള്ള നാട്ടുകാർ വേദനിക്കും. ഇവിടെ ഷൈനിയുടെ മക്കൾ മാത്രമല്ല, ഷൈനി മാലാഖയാണെന്നാണ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ അത്യാവശ്യം ജീവിക്കാൻ സാഹചര്യമുള്ള ആളുകൾ പോലും ചില അപരാധികളായിട്ടുള്ള സ്ത്രീകൾ ലക്ഷറി ലൈഫിന് വേണ്ടി അപരാധികളായി വേശ്യാവൃത്തി നടത്തുന്ന ആളുകളെ നമുക്ക് കാണാം. നിരവധി ആളുകളുണ്ട് അങ്ങനെ. ഇത്രയും അധികം പ്രതിസന്ധിയിൽ അകപ്പെട്ടിട്ട് താനൊരു 40 വയസ്സുള്ള പെണ്ണാണെന്നിരിക്കെ ഒരു തെറ്റായ പ്രവൃത്തിയിൽ പോയി പൈസ ഉണ്ടാക്കാൻ ഷൈനി ശ്രമിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. ഷൈനി ഒരു മാലാഖ തന്നെയാണ്. ഒരു നഴ്സാണെന്നിരിക്കെ, 40 വയസ്സുള്ള 41 വയസ്സുള്ള ഒരു സ്ത്രീയാണെന്നിരിക്കെ തനിക്ക് ആരും ഒരു പിന്തുണ തരാതിരിക്കുന്ന സാഹചര്യത്തിൽ പോലും ഷൈനി ഷൈനിയുടെ ശരീരം വിറ്റ് പൈസ ഉണ്ടാക്കി ആ രീതിയിലെങ്കിലും ജീവിച്ച് മുന്നോട്ട് പോകാം എന്ന് ഷൈനി ചിന്തിച്ചില്ല. എന്നാലോചിച്ച് നോക്കുക, ഷൈനിയെ പോലുള്ള സ്ത്രീകൾ വിരളമാണ് ഈ ഒരു കാലഘട്ടത്തിൽ. ഷൈനിയുടെ മക്കളെയും കൂടെ ഷൈനിയുടെ ഒപ്പം കൊണ്ടുപോകാനുള്ള പ്രധാന കാരണം താനില്ലെങ്കിൽ തന്റെ ഈ പെൺമക്കൾ, മകനെങ്ങനെയും ജീവിക്കുന്ന ഷൈനിക്കറിയാം, അത് തന്റെ ഈ പെൺമക്കൾ ഈ പറഞ്ഞ കഴുകന്മാരായി കൊത്തി വലിക്കപ്പെടുമെന്നുള്ളൊരു ഭീതി കൊണ്ടാണ് ഷൈനി ഈ മക്കളെയും കൊണ്ടുപോയത്. ആ ഒരു മരണത്തിന് ഏറ്റവും ഉത്തരവാദികളായ ഈ നോബിക്ക് മിനിമം 7 വർഷമെങ്കിലും ശിക്ഷ കിട്ടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. നോബിക്കെതിരെയുള്ള ഏറ്റവും വലിയ തെളിവുകളാണ് ഈ കുടുംബശ്രീയുടെ അടക്കമുള്ള സംഭവങ്ങൾ. അതുപോലെ തന്നെ നോബിയുടെ ഏറ്റവും ഒടുവിലത്തെ വോയിസ് ക്ലിപ്പ്, ഷൈനിയോട് ആത്മഹത്യ ചെയ്യാൻ പറയുന്ന വോയിസ് ക്ലിപ്പ് അടക്കം പോലീസിന് ലഭിച്ചുവെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നോബിയുടെ അമ്മ, നോബിയുടെ എൻറ്റയർ ഫാമിലി ഷൈനിയോട് ചെയ്ത ഈ ദ്രോഹം, ഷൈനിയുടെ കുടുംബക്കാർ, ഷൈനിയുടെ തന്ത തള്ള, ഷൈനിയുടെ ആങ്ങളമാർ, കാരിത്താസ് അടക്കം ഈ സഭയിലെ വിവിധ സ്ഥാപനങ്ങളടക്കം ഷൈനിയോട് ചെയ്ത ഈ കൊടും ക്രൂരത എത്ര എണ്ണി എണ്ണി പറഞ്ഞാലും മതിയാവില്ല. ഷൈനിയുടെ മക്കളുടെ ഈ ദുർമരണത്തിന്റെ പാപക്കറ എത്ര കഴുകിക്കളഞ്ഞാലും ഇവരുടെയൊക്കെ കയ്യിൽ നിന്ന് പോകില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിമേ ഞാൻ വീണ്ടും പറയുന്ന ഇത്തരം സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, പറഞ്ഞ പ്രമുഖ മീഡിയാസ് അല്ലെങ്കിൽ പോലും മറുനാടൻ മലയാളി പോലെയുള്ള ചാനലുകളിൽ നിങ്ങൾ നിങ്ങളുടെ വിവരം ധരിപ്പിക്കുക. ഈ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ കരകയറാൻ ശ്രമിക്കുക. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക.